Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ജനറൽ റീഡിംഗ് എടുക്കാനാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ജനറൽ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തേക്കുള്ള നമുക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അതിന് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജ് ഒന്ന് നോക്കാം. Angels message, angels message for you, angels message for you. ഇന്നത്തെ ദിവസം സക്സസ്, സക്സസിൻ്റെ കാർഡാണ് വന്നേക്കുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. Don't stop എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, വേണ്ടാന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഡോണ്ട് സ്റ്റോപ്പാണ്. സക്സസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, നിർത്തരുതെന്നാണ് പറയുന്നത്. പിന്നെ ഒരു ടൈം പറയുന്നുണ്ട്, a year from now, a year from now, ഇന്ന് മുതൽ ഒരു വർഷത്തിനകം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഏഞ്ചൽസ് മെസ്സേജ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നിർത്തണ്ട, അത് സക്സസ് ആകും ഒരു വർഷത്തിനകം എന്നാണ്, വർഷത്തിനകം എന്നാണ് കേട്ടോ. അതുകൊണ്ട് അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, അത് അതിനുവേണ്ടി വർക്ക് ചെയ്യൂ, അതിനുവേണ്ടി കാത്തിരിക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ പേടിക്കണ്ട, മുമ്പോട്ട് പോയിക്കോളൂ. It will come to you. Okay, page of കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു യങ് എനർജിയിൽ നിന്ന് ഇന്ന് നിങ്ങൾക്കൊരു പ്രണയം വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഫസ്റ്റ് വന്നത് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു യങ് എനർജിയിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രണയം, ഒരു ഓഫർ വരാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു ജോലി ഓഫർ വരാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ജോലിയിലുള്ള ആളാണെങ്കിൽ ഒരു പ്രൊമോഷന് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട്, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാൾ വ്യത്യാസമായിട്ടുള്ളൊരു ജോലി ചിലപ്പോൾ നിങ്ങളെ തേടി വരാൻ, വളരെ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി, അതായത് നിങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി ചിലപ്പോൾ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഒരു മെസ്സേജ്, നിങ്ങൾ ബ്ലോക്ക്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എന്താ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ഒരു ഗിഫ്റ്റ്, ഒരു സർപ്രൈസ് ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, അടുത്തത് ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അവസാനിച്ചു പോയി എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിച്ചിട്ടൊന്നുമില്ല, ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഫുൾ കാർഡാണ് വരുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നുണ്ട്. അതായത് ആ പുതിയ തുടക്കം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അതായത് വളരെ റിസ്ക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്. അത് നിങ്ങൾക്ക് ഒരുപാട് ആലോചിച്ചൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ല. ആലോചിച്ചാൽ അതിൽ അയ്യോ ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്നുള്ള ചിന്ത വരുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ ഒരു ഈസി ഗോയിങ് ആയിട്ട് നിങ്ങൾ ഇറങ്ങി അങ്ങ് പോയാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങളിന്ന് പോകുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങൾ വേണ്ട എന്ന് വിചാരിച്ചൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കില്ല എന്ന് വിചാരിച്ചൊരു കാര്യം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നുണ്ട്. ഒരു പുതിയ തുടക്കം വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനകത്ത് വരാനുള്ള റിസ്കുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സാഹസികമായിട്ടൊക്കെ ആയിരിക്കും പോകേണ്ടി വരിക. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ബോധേഡല്ല. നിങ്ങളിന്ന് കൈ കിട്ടിയ സാധനങ്ങൾ എടുത്തുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം, ഒരു വളരെ ഇന്നസെൻ്റായിട്ട് നിഷ്കളങ്കമായിട്ട് അതിനെ ചേസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇന്ന് ഒരു ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്നൊരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ വരാൻ സാധ്യതയുണ്ട്. ടു ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി കാണുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം ഇത് കണ്ടില്ലേ, കണ്ണ് കെട്ടിയിരിക്കുവാണ്. അപ്പം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണെങ്കിൽ, നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അതിലിപ്പോഴും നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ അത് യെസ് എന്ന് തീരുമാനിച്ചാലും നോ എന്ന് തീരുമാനിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. അതിനകത്തെ നെഗറ്റീവ് ചിന്തകളൊക്കെ കാരണം നിങ്ങൾ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. നിങ്ങൾ വേറെ ആരും പറയുന്നത് കേൾക്കാൻ തയ്യാറല്ല. നിങ്ങൾ ചെയ്യുന്നതാണ് ശരിയെന്ന് വിചാരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. എന്താണെന്ന് എനിക്കറിയില്ല, പലരുടെ എനർജി ആയതുകൊണ്ട്. അപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇന്നൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഒരു ടു ഓഫ് സോഡ്, നിങ്ങൾ തീരുമാനം എടുക്കാൻ സാധിക്കാതിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഫൂളിൻ്റെ കാർഡ് വരുമ്പോൾ ഒരു യാത്രയുടെ കാർഡും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ഒരു പുതിയ തുടക്കം, ഒരു യാത്ര പോകുന്നതിനെക്കുറിച്ചും കൂടിയാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പം വളരെ വളരെ കാഷ്വലായിട്ട് ഇന്നൊരു ചെറിയ യാത്രയോ ഒരു ചെറിയ ട്രിപ്പൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ചെറിയ ട്രിപ്പോ വല്ലതും ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ keep on waiting for something ആണ്. നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നൊരു കാര്യം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കൂടെ അതില്ല. അപ്പോൾ ആ കാര്യം നിങ്ങൾ ആ സാധനത്തിനെ നിങ്ങൾ വല്ലാതെ ഇന്ന് ഓർക്കുകയും ആ ഓർമ്മകളെ താലോലിക്കുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്നേ ദിവസം വല്ലാതെ നിങ്ങൾ അതിനെ മിസ് ചെയ്യും, മിസ് ചെയ്യുകയും അതിനെ കാത്തിരിക്കുകയും ചെയ്യും. പണമാകാം, അല്ലെങ്കിൽ ഒരാളാകാം. ഓക്കെ, അടുത്തത് ജഡ്ജ്മെൻറ്റ്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് വരുമ്പം നിങ്ങൾ ഒരു ഒരു കാര്യം വേണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിങ്ങളിങ്ങനെ ഉഴറിക്കൊണ്ടിരിക്കുമായിരിക്കും. ചിലപ്പോൾ ആ ഒരു ഈ ഇതിൻ്റെ ഒരു തീരുമാനമാകാത്തത് കൊണ്ടായിരിക്കും നിങ്ങളുടെ ലൈഫ് ഫുള്ളായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങളൊരു തീരുമാനം എടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ തീരുമാനം കൊണ്ട് നേടേണ്ടുന്ന ഒരു കാര്യം, അതായത് മറ്റൊരാൾ തീരുമാനം എടുത്താൽ മാത്രം നിങ്ങളുടെ ലൈഫിൽ മൂവ് ഓൺ ചെയ്യാൻ പോകുന്നൊരു കാര്യം ഇന്ന് ജഡ്ജ്മെൻറ്റിലേക്ക് വരുന്നുണ്ട്. അവരിന്ന് അതിലൊരു തീരുമാനം എടുക്കുമെന്ന് കാണുന്നുണ്ട്. ഓക്കെ, ഒത്തിരി കാർഡുണ്ട്, എന്നാൽ എൻ്റെ മുകളിൽ നിന്ന് കാർഡ് എടുക്കാം. ഇന്നലെ രാത്രി ചിലപ്പോൾ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. നയൻ ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ സ്വപ്നം കണ്ടിട്ടുണ്ടാവും, ദുസ്വപ്നം കണ്ടിട്ടുണ്ടാവും. എന്തിനെയോ ഒരു ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചിലപ്പോൾ അതിനെ ഓർത്തോർത്ത് ഇന്നലെ വിഷമിച്ചിട്ടുണ്ടാവും, ദുസ്വപ്നം കണ്ടിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ ഓർക്കാതിരുന്നൊരു കാര്യമായിരിക്കും, പക്ഷെ ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളത് ഓർക്കുകയും കരയുകയും ദുസ്വപ്നം കാണുകയും ചെയ്തിട്ടുണ്ടാകും. അതിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കരിയറിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ ഓവർ വർക്ക് ചെയ്തിട്ട് രാത്രി ഉറങ്ങാൻ പറ്റാതിരുന്നിട്ട് നിങ്ങൾക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും. ഉറക്കം വന്നിട്ട് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ ഇന്നലെ രാത്രി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ ആ ഹാങ് ഓവറിലായിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി ദുസ്വപ്നം കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇന്ന് രാവിലെ തൊട്ട് നിങ്ങളൊരു ദുഃഖത്തിൻ്റെ മൂഡിലായിരിക്കും. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ കാത്തിരിക്കുന്നത് ചിലപ്പോൾ പണമാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പണത്തിന് ആവശ്യമുള്ളതുകൊണ്ട് നിങ്ങൾ പണം എങ്ങനെ കിട്ടും അല്ലെങ്കിൽ എങ്ങനെ പണം ഒപ്പിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഇന്നൊരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് രണ്ടും ചിലപ്പോൾ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുമേ. കാരണം പേജ് ഓഫ് കപ്സിനകത്ത് ഒരു ഒരു പുതിയ ലവ് ഓഫർ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിനകത്ത് ഒരു പുതിയ ലവ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഒരു അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയത്തിന് ഒരു ഒരാൾ, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ഒരാൾ, അയാൾക്ക് നിങ്ങളോട് വളരെ സ്നേഹമായിരിക്കും. ചിലപ്പോൾ ഒരു ഇടക്കാലത്ത് ഭയങ്കര സ്റ്റക്കായി പോയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അതിന് ഇന്നൊരു പുതിയ ജീവൻ വെക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ എന്താണ് ഇമോഷണൽ അവേക്കനിങ് ഉണ്ടാവുന്നു എന്നാണ്. ഇന്നൊരു പുതിയ സ്നേഹം അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ ഒരു അടുത്ത തലം ഇവിടെ ആരംഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ആകാം. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു പ്രണയം നിങ്ങൾക്ക് തിരിച്ചു വരുന്നതാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുതിയ ലവ് ആയിരിക്കാം. ഇതും അത് തന്നെയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിച്ചൊരു പ്രണയത്തിൽ ഒരാൾ നിങ്ങൾക്ക് ചിലപ്പോൾ പുതിയൊരു ഓഫറായിട്ട് വരുന്നതാവും. അപ്പോൾ ഇത് രണ്ടും ഒരേ കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ഒരു റീയൂണിയൻ പോസിബിൾ ആകാൻ അല്ലെങ്കിൽ ഒരു ഇന്ന് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ വളരെ കൂടുതലായിട്ട് കിട്ടാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. ഓക്കെ, അടുത്തത് ഒരു അൺബയസ്ഡ് ജഡ്ജ്മെൻറ്റ്. രണ്ട് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ്. ഈ ജഡ്ജ്മെൻറ്റും ഇതും ജഡ്ജ്മെൻറ്റാണ്. അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. ചിലപ്പോൾ നിങ്ങളെ ഇന്ന് ആരെങ്കിലും ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലായിരിക്കും നിങ്ങൾ ജോലി ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ചൊരു ജോലി നിങ്ങൾ കൃത്യമായി ജോലി ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിന്ന് നിങ്ങൾ ഉൾപ്പെട്ട ഒരു പ്രശ്നം നിങ്ങളിന്ന് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരോട് നിങ്ങളിന്ന് ആ കാര്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ക്വീൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. ചോദ്യം ചെയ്യപ്പെടാനോ നിങ്ങൾ ചോദ്യം ചെയ്യാനോ സാധ്യതയുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഇതുണ്ട്. അപ്പോൾ അത് അവിടെ മൊത്തത്തിൽ സ്റ്റക്കായി പോകും. അതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ റിലേഷൻഷിപ്പ് സ്റ്റക്കായി പോകും. നിങ്ങളുടെ ഒരു എന്താണ് ജോലി സ്ഥലമാണെങ്കിൽ ഇന്നവിടെ നിങ്ങൾ സ്റ്റക്കായിരിക്കും. നിങ്ങൾ ചോദ്യം ചെയ് നിങ്ങൾ ചോദ്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സ്റ്റക്കാവും. നിങ്ങളാണ് ചോദ്യം ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളിന്ന് സ്റ്റക്കായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊരു വർക്ക് പ്ലേസിൽ സ്റ്റക്ക് എനർജി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഒരു മൂഡ് ഓഫ് ഉള്ള ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട് വർക്ക് പ്ലേസിൽ. കാരണം ഇന്നൊരു ചോദ്യം ചെയ്യലുകൾ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കും. അപ്പോൾ നിങ്ങളാകെ ഒരു സ്റ്റക്കായി പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെ ചോദ്യം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ടീച്ചർ വന്ന് ചോദ്യം ചെയ്യുക, അടിക്കുക, അപ്പോൾ നമുക്ക് ഉത്തരം അറിയത്തില്ല, നമ്മളെ മറ്റു കുട്ടികളുടെ മുമ്പിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കര സ്റ്റക്ക് ആവത്തില്ല, ആ ഒരു എനർജിയാണ്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇന്നത്ര ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇതിങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ചിലപ്പം പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് രാത്രി ഉറക്കമില്ലാതിരുന്ന് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർ നല്ല ഞാനെല്ലാം പഠിച്ചു എന്നുള്ളൊരു ധാരണയിലായിരിക്കും പോകുന്നത്. പക്ഷേ ചോദ്യം വളരെ ടഫായിരിക്കും. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. പരീക്ഷ പഠിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെ നമുക്ക് കൂട്ടി വായിക്കാം കേട്ടോ. ഇന്നൊരു മാനിഫെസ്റ്റേഷൻ്റെ ദിവസമായിട്ട് കാണുന്നുണ്ട്. ഇന്ന് നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നടക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കണം. കാരണം ഇന്ന് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ളൊരു ദിവസമാണ്. കാരണം ഇതുണ്ട്, ഈ മൂന്നെണ്ണത്തിലും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു നല്ല ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഇന്ന് പ്രാർത്ഥിച്ചാൽ, മാനിഫെസ്റ്റ് ചെയ്താലും മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സാധിക്കാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, മാത്രമല്ല ഇന്ന് ഏഞ്ചൽസ് പറഞ്ഞത് യെസ് സക്സസ് ആണെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ don't stop, നിർത്തരുതെന്ന് പറഞ്ഞായിരുന്നു. അതുപോലെ പിന്നെ എ ഇയർ ഫ്രം now എന്ന് പറഞ്ഞായിരുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എ ഇയർ ഫ്രം now, ഈ വർഷം ഇന്ന് മുതൽ ഒരു വർഷത്തേക്ക് അതിനുള്ളിൽ നിങ്ങൾക്ക് നടക്കുമെന്ന് ഏഞ്ചൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നൊരു തീരുമാനം എടുത്താൽ അത് മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നടക്കുമെന്നാണ് പറയുന്നത്. മാനിഫെസ്റ്റേഷന് മറ്റൊരു കാർഡ്. ഇന്ന് നിങ്ങൾക്കൊരു ലോങ് ജേർണി ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്നൊരു ഒരു യാത്ര, നിങ്ങൾ വേണ്ട അല്ലെങ്കിൽ പറ്റാത്തത് കൊണ്ട് മാറ്റി മാറ്റി വെച്ചിരുന്ന ഒരു യാത്ര, അതൊരു ദീർഘദൂര യാത്രയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെന്നൊരു തീരുമാനമെടുത്ത് ആ യാത്ര പുറപ്പെടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു തീരുമാനമെടുത്ത് യാത്ര പുറപ്പെടുന്നു എന്നാണ്. അതായത് ചിലപ്പോൾ പൈസ ഇല്ലാത്തതിൻ്റെ പേര് മാറ്റി വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആളുകളുടെ കോപ്പറേഷൻ ഇല്ലാത്തത് കൊണ്ട് മാറ്റി വെച്ചതായിരിക്കാം. അങ്ങനെ രണ്ട് എക്സ്ട്രീം എൻഡിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ആത്മബലം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഡിറ്റർമിനേഷൻ പവർ കൊണ്ട് നിങ്ങൾ ഇന്നൊരു യാത്ര പുറപ്പെടുന്നു. ലോങ് ലോങ് ആണ്, ലോങ് ഡിസ്റ്റൻസ് യാത്രയാണ്. അത് നിങ്ങൾക്ക് സക്സസ്സിലേക്കുള്ളൊരു യാത്രയാണെന്ന് കാണുന്നുണ്ട്. അതായത് ഇന്ന് നിങ്ങളൊരു കാര്യം ഉദ്ദേശിച്ചൊരു യാത്ര പുറപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സക്സസ്സിലേക്കുള്ളൊരു യാത്രയാണെന്ന് കാണുന്നുണ്ട്. ചാരിയറ്റിൻ്റെ കാർഡാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. ഓക്കെ, അപ്പം ഇന്നൊന്ന് ഒരു വലിയ യാത്ര, ഇന്നൊരു യാത്ര നിങ്ങൾക്ക് കാണുന്നുണ്ട്. കണ്ടോ, സൺഗാർഡാണ്. മൊത്തത്തിലൊരു നല്ല തെളിച്ചമുള്ള നല്ല നല്ല സുന്ദരമായൊരു ദിവസമായിരിക്കും ഇന്ന്. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരിക്കും. നിങ്ങൾക്ക് മൊത്തത്തിൽ ഇന്നൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. ഈ പരീക്ഷയുള്ള കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പരീക്ഷ കഴിയുമ്പോൾ നിങ്ങൾ നല്ല പരീക്ഷ എന്ന് പറഞ്ഞായിരിക്കും പോകുന്നത്, പരീക്ഷ കഴിയുമ്പോഴായിരിക്കും സ്റ്റക്കായി പോകുന്നത്. വർക്ക് പ്ലേസിൽ വഴക്കുണ്ടാകുന്നവർക്ക് ഇന്നൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുവരെ നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ഇന്ന് രാവിലെയൊക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. മൊത്തത്തിൽ ഒരു ഒത്തിരി ആളുകൾക്ക് ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. കുറച്ച് പേർക്കാണ് ഈ ചോദ്യം ചെയ്യപ്പെടലുകളൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ യാത്രയൊക്കെ പോകുന്നത് തന്നെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു യാത്രയായിരിക്കും, ചിലപ്പോൾ കൂട്ടുകാരോടൊപ്പമൊക്കെ പോകുന്നതായിരിക്കും. ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർക്ക് ഒരു ചിലർക്കാണ് കേട്ടോ, ഒരു ഓഫർ വന്നാലും നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കാത്ത ഒരു ദിവസമാകാൻ സാധ്യതയുണ്ട്. കാരണം മുൻപ് അതായത് ഒരു പുതിയ ലവ് അല്ലെങ്കിൽ പുതിയ ഓഫർ നിങ്ങൾക്ക് കിട്ടുന്ന ചില ആളുകൾക്ക് ഇന്നത് സ്വീകരിക്കാൻ സാധിക്കാത്ത ദിവസമായിരിക്കും. കാരണം മുമ്പ് നിങ്ങൾ കടന്നു പോയിട്ടുള്ള ഈ ഓഫറുകൾ സ്വീകരിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത് സന്തോഷം തരുന്ന ഓർമ്മകളാവില്ല സമ്മാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പുതിയൊരു ഓഫർ നിങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയില്ല. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു ജോലി ഓഫർ വരുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും. ഇവിടെ രണ്ടിടത്ത് നമുക്ക് ന്യൂ ലവ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നിങ്ങൾ പഴയ ലവ് ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾക്കവിടെ വളരെ ദുഃഖമാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങളിന്നൊരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുവാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാനായിട്ട് സാധ്യതയില്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്നതായിട്ട്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുന്നു, പുതിയതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല, മടുത്തു എന്നുള്ള രീതിയിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇന്ന് പേജ് ഓഫ് വാൻഡ്സ്, നിങ്ങൾ പഴയ ഓർമ്മകളെ താലോലിക്കുന്നു, അത്യാഹ്ലാദത്തിൽ വളരെ എന്ത് റിസ്ക്കും എടുത്ത് നേടാൻ വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളിന്ന് പുറപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഓ ഞാൻ ഓരോ കാർഡ്സ് എന്ന് ഓരോ സിംഗിൾ കാർഡാണ് വായിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോ കാര്യവും ഞാൻ വായിക്കുമ്പം നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇന്ന് ചിലർക്കെങ്കിലും ഓരോരോ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ വെച്ചിട്ട് വായിക്കുക. ലാസ്റ്റ് കാർഡാണ് ആ വേൾഡ് കാർഡ്. വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് എന്തിനു പോയാലും സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ ഇന്ന് എന്തിനിപ്പം യാത്ര, ഇപ്പോൾ ഓവർസീസ് യാത്ര, നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കെല്ലാം വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. വളരെ ഹാപ്പി ആയിട്ട് ഡാൻസിങ് ലേഡിയുടെ വേൾഡ് കാർഡ് എന്ന് വെച്ചാൽ ഡാൻസിങ് ലേഡിയാണ്. അപ്പോൾ ഓവർസീസ് യാത്രയൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇന്ന് എന്തോ ഒരു കാര്യം കംപ്ലീറ്റ് ആയി കിട്ടും. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം ഇന്ന് കംപ്ലീഷൻ സക്സസ് ആയി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇന്നൊരു ഇതുണ്ടോ, ഒരു ത്രീ ഒരു ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ചീറ്റിംഗ് എനർജിയാണിത്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എന്തെങ്കിലും വിലപ്പെട്ട സാധനങ്ങൾ നഷ്ടപ്പെടാനോ, അല്ലെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടാനോ, നിങ്ങളോട് ആരെങ്കിലും കള്ളം പറയാനോ, അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ച് ആരെങ്കിലും അവരുടെ സ്വന്തം കാര്യം നേടാനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നിൽക്കുക. അപ്പോൾ ആദ്യത്തെ വഴക്കിൻ്റെ കാര്യമൊക്കെ ചിലപ്പോൾ ഇതുമായി കൂട്ടി വായിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ചതി, ഒരു കള്ളം പറഞ്ഞ് ചതിച്ച് നിങ്ങളെ പറ്റിച്ച് നിങ്ങളെ നിങ്ങളോട് കള്ളം പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കള്ളം പറഞ്ഞ് അവർക്കെന്തോ സ്വാർത്ഥത നേടിയെടുക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. വഴക്കുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ചിലപ്പോൾ ഇന്ന് കരയാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അല്ല, മിക്കവാറും പേർക്ക് ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. എല്ലാം എല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവത്തില്ല, ജനറൽ റീഡിങ് ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് കരയേണ്ടി, മറ്റൊരാൾ പറ്റിക്കപ്പെടുന്നത് പറ്റിക്കുന്നത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ഇന്ന് കരയേണ്ടിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്ത് വില കൊടുത്തും ജയിക്കാൻ ആഗ്രഹിക്കുന്ന ചില മനുഷ്യർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവരെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങളെ എന്ത് ഏത് എക്സ്ട്രീം എൻഡിൽ വരെ കൊണ്ടുവേണമെങ്കിലും അവർ നിർത്തും. അവർ നിങ്ങളെ കരയിപ്പിക്കും, നിങ്ങളെ വേദനിക്കും.
നിങ്ങൾ ഒരിക്കലും ആ ഒരു ചതി അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അത് വളരെ കരുതി വേണം ഇന്നേ ദിവസം നിങ്ങൾ ഇരിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെയൊരു ദിവസമാണ് ഇന്നത് ഇന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് സിംഗിൾ കാർഡ് റീഡിംഗ് ആണോ അതോ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ സ്പ്രെഡ് ചെയ്യുന്നതിന് ശേഷം എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം പറയുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ സാഹചര്യങ്ങൾ. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവത്തില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളൊരു നെഗറ്റീവ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴും പറയുന്ന പോലെ ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നോ അന്നേ ദിവസം നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന മാത്രം എടുത്തിരുന്നാൽ മതി. ബാക്കിയൊന്നും നിങ്ങളുടേതല്ലാത്തത് നിങ്ങൾ അത് മൈൻഡ് ചെയ്യുകയോ ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് അതിലും കൂടുതൽ നന്ദി അറിയിക്കുന്നു. എന്നും ലൈക്ക് ചെയ്യുന്നവർക്ക് അതിലും വലിയ നന്ദി അറിയിക്കുന്നു. കമൻറ്റ് ചെയ്യുന്ന കുറേ ആളുകളെ ഞാൻ കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ചിലപ്പോഴൊക്കെ ലൈവ് വരുന്നത്. ഇന്നലെ ഞാൻ ശരിക്കും മടുത്തു പോയായിരുന്നു ലൈവ് ഇട്ടിട്ട്. രണ്ട് മണിക്കൂറാണ് നിന്ന് ലൈവ് എടുത്തപ്പം ഞാൻ ഇന്നലെ ശരിക്കും ഫെഡപ്പായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ലേറ്റായിപ്പോയത്. ഇന്നലെ ലൈവ് കഴിഞ്ഞപ്പോൾ തന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് രാവിലെ എഴുന്നേറ്റിത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ സോറി താമസത്തിന്. Thanks for watching.